അന്റെ അമ്മോസനെ പള്ളി കമ്മിറ്റിക്കാരെ വിട്ടിക്കാണ്ടേ ഇന്നെ നെട്ടിച്ചാ നോക്കുകയാണല്ലേ? അന്റെ ആങ്ങളിണ്ട് കബീസുവോ, ഓല് രണ്ട് ആൾക്കാരും വന്നിക്കാണ്ടേ ഇന്നെ നെട്ടിച്ചാ നോക്കണു. അതിനൊന്നേ അന്റെ അമ്മോസനൊന്നേ വളർന്നിട്ടില്ല. ഇജ്ജ് പോകുമ്പോ ഒന്ന് പറഞ്ഞു കൊടുത്തോണ്ടി, ബീരാന്റെ ശരിക്കും സ്വഭാവം ഓലൊക്കെ ഒന്ന് മനസ്സിലാക്കാണ്ട്. അന്റെ ആങ്ങളോട് ഇജ്ജും പറഞ്ഞു കൊടുത്തോണ്ടി കബീസുവോ.
എത്തപ്പ നിങ്ങൾ പറയണ്ടേ? ആര് വന്ന കാര്യം പറയണ്ടേ? ഞാൻ ഒന്നും അറിഞ്ഞിട്ടില്ലല്ലോ.
ഇജ്ജൊന്നും അറിഞ്ഞിട്ടുണ്ടാവില്ല സുക്കൂറെ. അന്റെ പെണ്ണുങ്ങളെ ഇജ്ജും കേട്ടോ, അന്റെ ചെറിയ മരുവോളെ ഓളെ പെരീക്ക് പറഞ്ഞയക്കണില്ല എന്നുള്ള പരാതിയാണ് എന്റെ പേർക്ക് വന്നിട്ടുണ്ട്, പള്ളി കമ്മിറ്റിന്ന് വന്നിട്ടുണ്ടത്. അതിനൊരു തീരുമാനം ഞാൻ എടുത്തു കൊടുത്തേക്കണു ഏതായാലും ഓൽക്ക്.
ഓല വന്ന് പറഞ്ഞ കാര്യം ശരിയന്നല്ലപ്പാ. നിങ്ങൾ ഓളെ പറഞ്ഞേക്കലുണ്ടോ ഓളെ പെരീക്ക്? ഞാൻ എത്ര വട്ടം ചോദിച്ചു നിങ്ങളോട് ഞങ്ങളൊന്ന് പോയിട്ട് വരട്ടേന്ന്. അപ്പൊ നിങ്ങൾക്ക് ഇവിടെ ഇല്ലാത്ത പണി ഉണ്ടാവൂല. ഓളെ പറഞ്ഞേക്കല, ഓളമ്മടെ വെജാടുക്കല്ലേ. 100 വട്ടം പറഞ്ഞേക്കണു ഈ കാര്യങ്ങളൊക്കെ നിങ്ങളോട്. എന്നാ ഓളെപ്പോ പോയിക്കാണ്ട് അവിടെ കമ്മിറ്റിക്കാരോടൊക്കെ പറഞ്ഞിട്ടുണ്ടാവും ഈ വിവരങ്ങളൊക്കെ.
എത്ത് തീരുമാനം ഇപ്പൊ നിങ്ങൾ എടുത്തത്? ഇങ്ങട്ട് ഇന്റെ ആങ്ങളോട് ഞാൻ പറച്ചിലുണ്ട് സുക്കൂറിന്റെ കാര്യത്തിൽ ഇജ്ജ് ഇറങ്ങരുതീന്ന്. ഓനും വരും അതിന് ഓരോന്ന് പറഞ്ഞുകൊണ്ട്.
അന്റെ ആങ്ങളെ ഇവന്റെ കാര്യത്തിന് ചുക്കാൻ പിടിച്ചാനേ എപ്പോഴും ഇങ്ങോട്ട് വരവുണ്ട്. ഞാനൊരു തീരുമാനം എടുത്തേക്കണു. ആ തീരുമാനം ഞാൻ 2 ദിവസം കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് രണ്ടാളോടും പറഞ്ഞു തരണ്ട്. അപ്പൊ അറിയാം ഞാൻ അടുത്ത തീരുമാനം എന്താന്നുള്ളത്.
നിങ്ങളെ തീരുമാനം അവിടെ നിൽക്കട്ടപ്പാ. എനിക്ക് നിങ്ങളോടൊരു കാര്യം പറയാണ്ടായിരുന്നു.
ഇച്ച എന്റെ ഒരു കാര്യമൊന്നും കേക്കണ്ട. നബീസ് അവിടെ രണ്ട് പണിക്കാരുണ്ട് ആ പാടത്ത്, അവിടെ പോയി നോക്കിയാ കാര്യങ്ങൾ നടക്കും. ഇവന്റെ കാര്യം കേട്ടുന്നാലേ എന്റെ നേരം പോവാന്നല്ലാതെ.
ദത്ത സുക്കൂർ, എനിക്കൊരു കാര്യം പറയാണ്ടായിരുന്നു കാണ്ട് ഇപ്പാനോട് പറഞ്ഞു ഇജ്ജ്. എന്താണത്?
ഇപ്പൊ ഉണ്ടാവുമ്പോ തന്നെ പറയാന്ന് കരുതിയിട്ടേനു. അപ്പൊ തന്നെ ഇപ്പൊ അത് കേൾക്കാതെ പോയിമ്മ. പിന്നെ വിസന്റെ ഇന്റർവ്യൂ ആണ് നാളെ. അപ്പൊ ഇന്ന് വൈകുന്നേരം ഞാനും കുഞ്ഞോനും എറണാകുളത്തേക്ക് പോകും. അത് പറയാൻ വേണ്ടിയിട്ടേനു.
പോകാനുള്ള പൈസ ഒക്കെ റെഡി ആയിക്കണാ?
ഇന്റർവ്യൂവിൽ പാസ്സായാലേ കുറച്ച് പൈസ അവിടെ കൊടുക്കേണ്ടി വരും. അതിപ്പോ കുറച്ച് പൈസ എൻ്റെ അടുത്തുണ്ട്. പിന്നെ വിസന്റെ കാര്യത്തിനുള്ള കായൊന്നും ഇല്ലമ്മ. എങ്ങനെയെങ്കിലൊക്കെ ശരിയായിക്കോളും, നിങ്ങൾ തന്നില്ലെങ്കിലും.
ഇന്റെ കുട്ടിക്ക് ഇന്റെ പണ്ടം തരാച്ച് പൂതിയില്ലായിട്ടല്ല, അത് വാപ്പെങ്ങാനും അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്റെ തല അത് കൊത്തി പറിച്ചും. അതുകൊണ്ടാണ്.
അതൊന്നും സാരല്ലമ്മ, എനിക്ക് പോകാൻ ഭീതി ഉണ്ടെങ്കിൽ നടക്കും. അപ്പോൾ എവിടുന്നെങ്കിലൊക്കെ പൈസ റെഡിയാവും.
അസ്സലാമു അലൈക്കും.
വാലേക്കും അസ്സലാം. ഇങ്ങോട്ട് കേറിക്കോളി.
ഇതുട്ടേജി, ഇത് മനസ്സിലായില്ലേ? നമ്മളെ അബോക്കേണ്.
എനിക്ക് മനസ്സിലായിക്കണു, ഞങ്ങൾ ഫോണും കൂടി ബന്ധപ്പെട്ടിട്ടുണ്ട്.
ആചാര്യ, ഞങ്ങൾ വന്ന കാര്യം ഇപ്പൊ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. ഫോണിൽ കൂടി ബന്ധപ്പെട്ടിരുന്നല്ലോ. മൂപ്പരിപ്പോ എല്ലാ കാരണന്മാരോടും നമ്മളെ നാട്ടിലെ കാരണന്മാരോടൊക്കെ കയറി ഇറങ്ങി ഇങ്ങനെ പറയണം. സൈനുദ്ദീൻ നിങ്ങൾക്ക് വിളിച്ചിരുന്നല്ലോ. അപ്പൊ നിങ്ങളെ ഒരു യുക്തമായ തീരുമാനം നിങ്ങൾ തന്നെ എടുത്തു തരണത്.
എടാ, എന്തിനാ അവിടെയും ഇവിടെയൊക്കെ കറങ്ങി തിരിച്ച് ഇങ്ങനെ ആ സൈനുദ്ദീൻ്റെ അടുത്തൊക്കെ പോയി അയാൾ എനിക്ക് വിളിച്ചു? നിങ്ങൾക്ക് നേരെ ഇങ്ങോട്ട് വന്നാൽ പോരെന്നില്ലേ?
ആചാര്യ, ഈ മഹല്ലത്തിലുള്ള കാരണന്മാരൊക്കെ നല്ല അറിയും. ഓരോരുത്തർക്കൊന്നും വരാത്ത എന്താ പറയുക. പിന്നെ ഞാനതിങ്ങനെ 10-12 കൊല്ലമായി ഇപ്പം എൻ്റെ കുട്ടീനെ കെട്ടിച്ചിട്ട്.
അയാൾ ആ കല്യാണം കഴിഞ്ഞ അന്ന് പറഞ്ഞേക്കണല്ല, എന്നോട് നേരിട്ട് പറഞ്ഞിട്ടില്ല, അതിൽ ബന്ധപ്പെട്ടവരോട് പറഞ്ഞേക്കണം, ആ തൊടുക്കാണ് കിടക്കരുത്, ആ പേരും പറഞ്ഞ ആ കുടുംബത്തിന് ഒരു മനുഷ്യനാക്കി ചവിട്ടാൻ പാടില്ല എന്ന് അയാൾ എഴുതി വെച്ചേക്കണതാണ്. അത്രയും കർശനായിട്ട് അയാൾ വർത്താനം പറഞ്ഞിട്ട് ഞാൻ ഇപ്പം നാളെ പൂതി കൊണ്ടിത് കാണാൻ പോയത് ആ കുട്ടികളെ. ഞാൻ അയാളവിടെ ഇല്ല ചിട്ടിക്കുകയാണ്. ആ നേരത്തെ ചെന്നിറങ്ങൊക്കെ ഇപ്പോൾ പറയുക നല്ലത്. പട്ടിനെ ടാട്ടുമ്പോൾ എന്നെ ആ തൊടുക്കാൻ മെത്തുന്ന കാരണം അച്ചില്ല, പോടാ അവിടുന്ന് ആണ്ടടാ അങ്ങണ്ടടാന്നൊക്കെ പറഞ്ഞു. ഞാൻ ആ സങ്കടം ഇതേമാതിരി സൈനുദ്ദീനാജിനെ ഇരുത്ത വർത്താനം ഞാൻ പറഞ്ഞു, അവിടെ പണിയെടുക്കുകയാണല്ലോ. അപ്പോൾ സൈനുദ്ദീനാജി എന്നോട് ചോദിച്ചു എത്ര കുട്ടികളെ വർത്താനൊക്കെ ചോദിച്ചപ്പോൾ ഞാൻ ഈ സംഗതി പറഞ്ഞപ്പോൾ എന്നോട് പറയും, ഇതിൻ്റെ കുറച്ച് മുമ്പ് പറയുന്നു വെച്ച് അവിടെ ഒരുപാട് ആളില്ല മാലിൻ്റെ ചങ്ങായിമാരും ഒക്കെ ഞാൻ വിളിച്ച് പണിയുന്നില്ല, അങ്ങനെയാണ് നിങ്ങൾക്ക് വിളിച്ചേക്കുന്നത്. അപ്പോൾ നിങ്ങളത് ഇച്ച് പറഞ്ഞ കാര്യത്തിൽ വിഷമമാണ്, എൻ്റെ കുട്ടിയുടെ കഞ്ഞി കാര്യം ആലോചിച്ച് നിങ്ങൾ എങ്ങനെയൊക്കെ മട്ടം പോലെ ചികിത്സ ചെയ്തതാണ്.
അജരെ, മൂപ്പർ പറഞ്ഞ കാര്യമാണ്. ചെറുപ്പം മുതലേ സുക്കൂറിൻ്റെ കൂട്ടുകാരനാണ്. ആ തന്തയും തള്ളിയും ഓ പെണ്ണെട്ടിനേശേ ഒരു സുഖാറ്റയും കൊടുത്തിട്ടില്ല. എന്നും പെരീന്ന് ഇറങ്ങിപ്പോകാൻ പറയണ. ആ പെണ്ണിന് മനക്കരുത്തുണ്ടായതുകൊണ്ട് ആ പെണ്ണ് പിടിച്ചിരിക്കണം.
ഇത്ര മോശം അയാള് അഞ്ചൊക്തലും പള്ളിക്കണ്ട അയാളുടെ അയാള് മറ്റ് പൊതു കാര്യങ്ങളിലൊക്കെ അയാൾ ഇടപെടുന്നുണ്ട്. ഇത് വിശ്വസിക്കാൻ കഴിയാത്തൊരു കാര്യമായി പോയത്.
ആരോട് പറഞ്ഞാലും ആൾക്കാർ പറയുന്നതാണ് ബീരാങ്കെ എന്ന് ചോദിച്ചു. കാരണം അയാളെ ആൾക്കാർ കാണേണ്ടതാണ്, പള്ളിക്കന്ന് അയാൾ നീച്ച നേരമില്ല. എന്ത് നാട്ടിൽ സംഗതി ഉണ്ടെങ്കിലും ആ ഇതിൽ ഈ മറ്റേ സംഗതി ഈ അതാതിലും അതീവിലൊക്കെ ഈ മൂപ്പരുണ്ടാവും. ഇപ്പം കുട്ടികളെ കെട്ടിച്ചാണെങ്കിലും മറ്റുള്ള ഈ സംഗതിയിലൊക്കെ ഉണ്ടാവും. പക്ഷെ ഇത് കേൾക്കുമ്പോൾ ആൾക്കാർക്ക് വിശ്വസിച്ചാൻ പറ്റാ, അപ്പം ആൾക്കാർ ഒഴിഞ്ഞു മാറും. ചുറ്റുഭാഗത്തൊന്ന് പോയി അന്വേഷിച്ച് നോക്കൂ നിങ്ങൾ. ചുറ്റുഭാഗം അടുത്തുള്ള പേരുകൾ അത്ര ഒരു ഇതില്ല. അപ്പം നിങ്ങളൊന്ന് നിജസ്ഥിതി അന്വേഷിച്ചിട്ട് ഇതിൻ്റെ ഒരു കോലത്തിലാക്കി തരി.
സൈനുദ്ദീനാജി പറഞ്ഞപ്പോഴേ ഞാൻ ഒരാളെ അയാളെ അടുത്തേക്ക് പറഞ്ഞയച്ചിരുന്നു. അവനേറ്റും തട്ടിക്കയറിയിരിക്കണം. ഞാൻ കരുതി ഓനും ഇയാളും തമ്മിൽ എന്തെങ്കിലും പ്രശ്നമുണ്ട്. ഇപ്പൊ നിങ്ങളും കൂടി വർത്താനം കേട്ടപ്പോ കാര്യങ്ങൾ ഏറെക്കുറെ നമുക്ക് ബോധ്യമായി.
നിങ്ങൾക്കിപ്പോൾ ഏകദേശം അയാളെ പറ്റി മനസ്സിലായില്ലേ? നിങ്ങൾ പള്ളി കമ്മിറ്റിയിലെ ആൾക്കാരെ കൂടിയിട്ടേ മട്ടം പോലെ എന്താച്ചാ ചെയ്തു കൊടുക്കി.
നിങ്ങളിപ്പോഴേ ധൈര്യമായിട്ട് പോയിക്കോളി. ഞാൻ കമ്മിറ്റിയൊക്കെ ആയിട്ടും കൂടി ആലോചിച്ചിട്ട് മാന്യമായ ഒരു തീരുമാനം നിങ്ങൾക്ക് ഉണ്ടാക്കിത്തരാം.
भाई,
ആ
ये टोपी वाला आदमी अच्छा नहीं है।
ആ ബീരാങ്കാക്കേ കച്ചറ എന്നുള്ളത് ഇജ്ജു അറിഞ്ഞോ? ഇന്ത്യക്കാരനായ എൻ്റെ അടുത്ത് എല്ലാ പേരുണ്ടല്ലോ.
കാക്ക, ഞാൻ ഈ നാട്ടിൽ വന്നിട്ടേ ഒരുപാട് വർഷമായി. ഈ കാക്കാനെ പറ്റി എനിക്ക് നല്ല അറിയാം.
ഭായേ, എനിക്ക് ബീരാങ്കാക്കാനെ പറ്റി അറിയാത്തൊരു കാര്യം ഞാൻ പറഞ്ഞുതരാം.
അയാൾ മാ ചെറ്റയാണ്. അയാൾ ആ മരുവാളിട്ട് നല്ല ഇടങ്ങാറാക്കുന്നുണ്ട്. അനക്ക് കുറച്ച് മലയാളമൊക്കെ അറിയില്ലേ? ഇജ്ജ് എല്ലായിടത്തും പോയി പറഞ്ഞാണ്ടി. അത് ഞാൻ പറഞ്ഞു ഇജ്ജ് ആരോടും പറയും വേണ്ട കേട്ടോ.
അയാളെ പറ്റി എനിക്കറിയാം. കാക്ക പറഞ്ഞ് ഞാൻ പറയില്ല. അയാൾ പണിയെടുത്താൽ പൈസ തരില്ല. കച്ചറാത്മയെ.
ആ തന്ത കണ്ടുകൊണ്ട് വന്നാലേ ആകെ സീനേക്കാരം.
കുഞ്ഞോനെ,
ആ എവിടെ സുക്കൂറജി, എത്ര നേരം ഞാൻ കാത്തിക്കൽ തുടങ്ങിയിട്ട്.
ഞാൻ കുഞ്ഞോനെ എൻ്റെ മാതിരിയല്ല, എനിക്ക് കുളി നേനൊക്കെ ഉണ്ട്. ഇജ് രാവിലെ തന്നെ പല്ലും തേക്കാതെ കുളിച്ചാതെ കൂളിംഗ് ഗ്ലാസും വെച്ചിക്കാണ്ടേ പാൻറ് ഇട്ടിക്കാണ്ട് ബസ് സ്റ്റോപ്പിൽ ഇങ്ങനെ വന്ന് നിൽക്കാണ്ടേ ഞാനവിടെ വെച്ചിട്ട് കാര്യമില്ല. എനിക്കെൻ്റെ പണി കഴിഞ്ഞിട്ടേ വരാൻ പറ്റുള്ളൂ.
എനിക്കവിടെ മല മറിച്ചണ പണിയാണല്ലോ, ഇത് കിടന്നുറങ്ങിയിട്ടുണ്ടാവും. നമുക്ക് തിരുവുക്ക് എത്താണല്ലേ, അത് ഓർമ്മ വേണ്ട എനിക്ക്.
കുഞ്ഞോനെ, ഞാൻ എൻ്റെ ചങ്ങായി ആയതുകൊണ്ട് സത്യസന്ധമായിട്ട് പറയാട്ടോ, ഇജ് ആ കണ്ണട ഊരല്ല, അത് ബെക്കേ ജി, അത് വെക്കുമ്പോൾ ഒരു സൽമാഖാൻ്റെ ലുക്കുണ്ട്. ഇത് വെച്ചിക്കാണ്ട് നമുക്ക് എറണാകുളത്തേക്ക് പോവാം. എന്നാൽ ഇന്റർവ്യൂ എന്തായാലും പാസ്സാവും.
ഹനീഫ, ഞാൻ രണ്ട് പണിക്കാരുണ്ട് പാടത്ത് പണിയെടുക്കണു. അപ്പൊ ചോറ് വെച്ചിക്കാണ് ഒന്നിങ്ങനെ മയങ്ങി. അപ്പൊ അവിടേക്കും നീച്ചൊന്ന് ഇറങ്ങി പോവാന്നുള്ള രീതിയിലായിരുന്നു. അപ്പോഴാണ് എന്റെ ബെല്ലടി ഇട്ട് കണ്ട് ഇറങ്ങി വന്നത്. എന്താ ഇപ്പൊ വിസയിച്ചപ്പോ ഒന്ന് ഈ നേരത്തൊരു വരവ്?
വിശേഷമൊന്നുമില്ല, കാരണം ഞാൻ കല്യാണം കഴിഞ്ഞതിൻ്റെ ശേഷേ പിന്നെ അങ്ങോട്ടൊന്നും വരാൻ പറ്റിയിട്ടില്ലല്ലോ. അപ്പൊ നിങ്ങളൊന്ന് കണ്ട് ഇരുന്ന് സംസാരിക്കാന്നുള്ള നിലക്ക് ഒന്ന് പോന്നതാണ്.
കല്യാണത്തിരക്കിലേ വന്നോലും വരാത്തോലും ഒന്നും ഇപ്പൊ കാണാൻ കഴിയൂല. പിന്നെ വർത്താനം പറയാനും ഞമ്മക്ക് തമ്മിലൊരു നേരം കിട്ടിയില്ല. കല്യാണം കഴിഞ്ഞ് പിറ്റേ ദിവസം തന്നെ ഓളും ഓനും കൂടിയാണ് പോയില്ലേ. ഞാൻ ഓരോ തക്കാരൊക്കെ ഒന്ന് വിളിച്ചാന്നൊക്കെ വിചാരിച്ചിരുന്നു. അപ്പോഴാണ് പിന്നെ ഞാൻ നബീസും ആണ്ട് വിളിച്ചിരുന്നു പുടിക്കാരത്തിക്കേ. അപ്പൊ ഓള് പറഞ്ഞു ഇന്ന് പോവാണ് എന്ന്. അപ്പോഴാണ് ഞാനും അറിഞ്ഞേക്കേണ്ടത്. പിന്നെ ഇപ്പൊ ഇവിടേക്കൊന്നും വിളിച്ചാരേണ്ട ആവശ്യമില്ല, പോലെ പോക്ക് എന്നുള്ള രീതിയിൽ ഞാൻ പിന്നെ അതിനെ പറ്റിയൊന്നും സംസാരിച്ചതും ഇല്ല.
മോപ്പൊരു 10 ദിവസം ലീവിനു വന്നിട്ടുണ്ട്. കല്യാണം കഴിഞ്ഞതിൻ്റെ പിറ്റേന്നേ മരോളും മോനും കൂടി പോകേണ്ട വിഷയം തന്നെ ഞങ്ങൾ നാളെ പോകണിപ്പാന്ന് പറഞ്ഞപ്പോഴാണ് ഞാനും പെണ്ണുങ്ങളും പോയി വിഷയം തന്നെ അറിയുന്നുണ്ട്.
ഇപ്പൊ ദുബായ്ക്കൊക്കെ പോക്ക് അനീഫ നമ്മള് കോട്ടകരങ്ങാടിക്ക് ചന്തക്കൊണ്ട മാതിരിയാണ്. കുട്ടികൾ വേഗം ദുബായ്ക്ക് വിമാനം കയറി പോകേണ്ട കാലായില്ലേ. ആ കല്യാണത്തിന് കൂടാതെ ഇപ്പൊ ഞമ്മളെ കുഞ്ഞോടും കുട്ടികളും കൂടി പോയത് തന്നെ. ഇനിയിപ്പോ ഓല അന്നെ എന്നോട് പറഞ്ഞിരുന്നു അവിടെ വെച്ച് കല്യാണം ഉണ്ട് എന്നൊക്കെ പറഞ്ഞിരുന്നു. അപ്പൊ അതിനേക്കാരം ഇപ്പൊ ധൃതിപ്പെട്ട് ആണ്ട് പോയിട്ടുണ്ടാവും എന്റെ അഭിപ്രായം.
ചെക്ക അവിടെ ഫ്ലാറ്റിലാണ് താമസിക്കുന്നുണ്ട്. അവിടെ അടുത്ത് തന്നെയാണ് നമ്മളെ അബ്ബാസും. ഓല് എന്തൊക്കെ ഒരു പരിപാടി അവിടെ ആസൂത്രണം ചെയ്തിട്ടുണ്ട്. അതിന് കണക്കാക്കിയിട്ട് തന്നെയാണ് കുഞ്ഞോള് ഇവിടുന്ന് ആദ്യം തന്നെ പോയിക്കൊണ്ടും മോനും മരുവളും കൂടി ഒന്നിച്ചു കൊടുത്ത് പോയിക്കൊണ്ടും.
ആ കാര്യം ഞാനും അറിഞ്ഞേക്കണു. അവിടെ ഓലിപ്പോ കല്യാണ പരിപാടി അവിടെ നടത്തുന്നുണ്ട് എന്നുള്ളത് ഇവിടെ പെണ്ണുങ്ങൾ പറഞ്ഞപ്പോ അറിയണ്ടാണ്. ഓലത്തല്ല ഇപ്പൊ എല്ലാ വീരും കിട്ടുക നമ്മളെക്കാട്ടിലും. അപ്പൊ അവിടെ ഇപ്പൊ ഓന്റെ കൂട്ടുകാരന്മാരായിട്ട് കുറെ ആൾക്കാരൊക്കെ ഉണ്ടാവുമല്ലോ, എല്ലാരും കൂടി കൂട്ടിക്കാണ്ട് വലിയ പരിപാടി കാരം. ഇവിടത്തേക്കാട്ടി വലിയ പരിപാടി ചിലപ്പോ അവിടെ കല്യാണം നടത്തുന്നുണ്ടാവും എന്റെ അഭിപ്രായം.
പിന്നെ മോൻ പോയപ്പോഴേ ഇന്നിയും പെണ്ണുങ്ങളെയും വിളിച്ചതാണ്, ഞങ്ങളൊപ്പം പോരിപ്പാന്ന് പറഞ്ഞാണ്ട്.
ആ
അപ്പൊ ഞാൻ പറയും ഒരാഴ്ച കഴിഞ്ഞോട്ടെ, എന്നിട്ട് ഞങ്ങളാണ്ട് വരാം.
എന്നിട്ടിപ്പോ ഇജ്ജും കുടിക്കാരത്തി കൂടി ഇപ്പൊ പോവാനുള്ള തീരുമാനമൊക്കെ ഉണ്ടോ? ഏതായാലും പോണല്ലോ. അവിടെ ഇപ്പൊ അങ്ങനെ വലിയൊരു കല്യാണമൊക്കെ നടക്കുന്നുണ്ടെങ്കിൽ നിങ്ങളിപ്പോ അമ്മായിമ്മയും അമ്മോസനും ഇല്ലാത്തൊരു പരിപാടി ആക്കണ്ടല്ലോ ഇപ്പൊ അത്.
ചുരുക്കി പറഞ്ഞാലേ ആ വിഷയം സംസാരിക്കാൻ തന്നെ ഞാൻ വന്നത്. ഇൻഷാ അള്ളാ ഇന്ന് വൈകുന്നേരം ഞാനും ഓളും കൂടി അങ്ങോട്ട് പോവാണ് ദുബായിക്ക്.
ആ ഇജ്ജും ഓളും കൂടി ഇപ്പൊ ഇന്ന് പോവാ. കുട്ടികളെ നന്നായി അങ്ങനെയൊക്കെ വാപ്പാർക്കൊക്കെ പോവാ. ഞാനും ഇത്ര കാലായിട്ടേ അവിടെ ഒന്നും പോയിട്ടുമില്ല, കണ്ടിട്ടുമില്ല. പൂതിയൊക്കെ ഇച്ചു ഓൾക്കൊക്കെ ഉണ്ട്.
ഞാൻ എന്തായാലും അവിടെ എത്തട്ടെ, എന്നിട്ട് അബ്ബാസിനെ കണ്ട് സംസാരിച്ചിട്ട് നിങ്ങളെ രണ്ടാളും കൂടിയാണ്ട് കൊണ്ടാളുള്ളൊരു പരിപാടി പെട്ടെന്ന് ചെയ്യാൻ വേണ്ടി പറയാം.
ഓ ഇടക്കിടക്ക് വിളിച്ചുമ്പോഴൊക്കെ പറയലുണ്ട് ഉപ്പാനും ഇമ്മാനും ഒന്ന് അവിടെ നിന്ന് കാട്ടിത്തരാൻ കൊണ്ടോണമെന്നൊക്കെ. ഇനിയിപ്പൊ ഇജ്ജും കൂടി ചെന്നിട്ടാണ് പറയുമ്പോഴേ ഓനിഞ്ഞിപ്പോ ഒരു തോണാണെങ്കിലോ വിധി ഉണ്ടെങ്കിൽ നടക്കും. പിന്നെ ഇപ്പൊ അതിനൊക്കെ കുറെ കായും വേണം. ഓൻ്റെ അടുത്ത് ഇപ്പൊ അതിനത്രയും കായൊന്നും ഉണ്ടാവില്ല എന്ന് എൻ്റെ അഭിപ്രായം.
മോൻ്റെയൊക്കെ പൈസ ഇല്ലാതെ, മോൻ്റെയൊക്കെ പൈസ ഉണ്ട്, നിങ്ങൾക്ക് രണ്ടാൾക്ക് ഇവിടെ നിന്ന് കയറാനേ അതിന് മാത്രം പൈസ ഒന്നും വേണ്ട. അവിടുത്തെ കല്യാണം ഫുള്ള് ആ ചെലവൊക്കെ ഇപ്പോൾ ഓനല്ലേ പാടെ നടത്തുന്നുണ്ട്, അതിനുള്ള കാശൊക്കെ അവൻ്റെ ഇഷ്ടം പോലെ ഉണ്ട്.
ഞമ്മളെ അബ്ബാസ് അബ്ബാ കല്യാണ ചെലവൊക്കെ എടുത്ത് എല്ലാം നടത്തേണ്ടത്. ഓ ഞമ്മളെ മറ്റേ ചെറിയവന്റെ മാതിരിയല്ല, സുക്കൂറിന്റെ മാതിരിയല്ല. എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ഉണ്ട് ഏറ്റെടുത്താലേ ഓ അതാണ് ഭംഗിയാക്കി നടത്തും. അതിന് ഓനൊരു ഉസാറുണ്ട്.
ഞാൻ പോട്ടെ, കാരണം ഇപ്പൊ ഒന്ന് പോക്കുള്ളതല്ലേ. കുടിക്കാരത്തി ഇപ്പൊ ഇങ്ങോട്ട് പറയാൻ വരേണ്ടേ, ഓളും വേറെ വഴിക്ക് യാത്ര പറയാൻ വേണ്ടിയിട്ട് തിരിഞ്ഞതാണ്. ഇനിയിപ്പോ എനിക്കും തന്നെ കുറഞ്ഞ സമയമുള്ളൂ, ഒന്ന് രണ്ട് ആൾക്കാരും കൂടി കാണേണ്ടതുണ്ട്.
എന്നാ പിന്നെ ഇഞ്ചി വർത്താനം പറഞ്ഞിക്കാണ്ട് നേരം കളയണ്ട, ഇജ്ജ് പൊയ്ക്കോ. ഓളോട് ഞാൻ വിവരങ്ങളൊക്കെ പറഞ്ഞോണ്ട് കേട്ടോ.
ഓക്കെ എന്നാൽ ഇൻഷാ അല്ലാഹ്.
ആ
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വലൈക്കും സലാം.
ആരാ മനസ്സാളെ വർത്താനം പറയണ്ട്?
അത് ഞമ്മളെ അബ്ബാസിന്റെ അമ്മോസനാണ്. ഞാൻ എന്നെ വിളിച്ചായേ.
ഏ ആ
ഓനേ ഓളും കൂടി ഇന്ന് വൈകുന്നേരം ദുബായിക്ക് പോവാണോ ലബീസുവോ?
അല്ല, നമ്മള അബ്ബാസിന്റെ അടുത്ത് കേക്കാറില്ലേ പോണത്? വല്ലതും കൊടുത്തേക്കണോ ഓൽക്ക്?
കൊടുത്തയച്ചോടത്തോളം മതി നബീസോ. അന്റെ മോനെ അബ്ബാസേ അന്റെ മരുവോളെ ആങ്ങളുടെ കല്യാണം ഇനി ദുബായിൽ നടത്തുകയാണല്ലോ. ഇവിടെ കല്യാണം നടത്തിയൊക്കെ പോരാ, ഓന്റെ ഭാഗം ഇനി ഓ അവിടെ നടത്തുകയാണ്. അതിനാണ് ഓ അമ്മോസനും അമ്മായിമാനെയും ആട് കൊണ്ടുപോവാണ്. നമ്മൾ രണ്ട് മനുഷ്യന്മാരുണ്ടല്ലോ ഇവിടെ. എത്ര കാലായി നമ്മളാ ദുബായ് ഒന്ന് കാണണമെന്ന് പൂതി പറയണു. ഇത്ര കാലായിട്ട് നമ്മളോട് ഒരു പാസ്പോർട്ട് എടുത്തോന്ന് എന്റെ മോൻ പറഞ്ഞേക്കണോ? അത് കേട്ടപ്പന്റെ തന്താമ്പല്ലും വന്ന് നബീസ് ഒരു തരിപ്പുണ്ട് കേറിയിട്ടുണ്ട്.
എത്ര മനുഷ്യങ്ങള് പറയണ്ടത്? ഓൽക്ക് പോകാനുള്ള പൈസ ഓലെ തന്നെ അല്ലേ, പിന്നെ അബ്ബാസ ഓലെ കൊണ്ടോണ്ട്.
പൊന്നാര നബീസോ, ഇജ്ജും ഞാനൊക്കെ പൊട്ടന്മാരാണ്. അന്റെ മോനാണിപ്പേ ലക്ഷങ്ങൾ ഇതിന് ചെലവാക്കേണ്ടത്. നമ്മൾ ഈ ഇരിക്കക്കൂരന്റെ ഉള്ളിലേ ഈ ഇറ്റത്തിങ്ങനെ ഇരിക്കലേ ഞമ്മക്ക് വിധിയുള്ളൂ. അല്ലാതെ അന്റെ മോനെ കൊണ്ടൊന്നേ ഞമ്മക്കൊരു ഉപകാരം നബീസും ഉണ്ടാവൂല. ഇച്ച് തോണ്ടത് അതാണ്.
പഠിച്ചോനെ, എന്റെ അബ്ബാസ് ഇങ്ങനെയൊക്കെ ചെജ്ജുവോ? ഞമ്മൾ ഓന്റെ അമ്മ ഇപ്പിയല്ലേ, ഞമ്മൾ ഉണ്ടായിട്ടല്ലേ ഓനക്ക് അമ്മോസനും അമ്മായിമ്മ ഉണ്ടായത്.